കാലങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്തെ പ്രസിദ്ധമായിട്ടുള്ള വിമൻസ് കോളേജിൽ ഒരു സെമിനാറിന് പങ്കെടുക്കാൻ ഞാൻ പോവുകയുണ്ടായി. എൻ്റെ ക്ലാസ്സിന് മുമ്പ് കുറേ ഡോക്ടർമാരുടെ ക്ലാസ് ഉണ്ടായിരുന്നു. വിമൻസ് കോളേജായ സ്ഥിതിക്ക് ലേഡി ഡോക്ടർമാരാണ്, ശ്രീചിത്രയിലെ ലേഡി ഡോക്ടർമാരുണ്ടായിരുന്നു, അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിലെ ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്തെ പ്രശസ്തമായിട്ടുള്ള ഒന്ന് രണ്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന്, ശ്രീചിത്ര ഹോസ്പിറ്റലിൽ നിന്ന്, മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ നിന്ന്, ഒന്ന് രണ്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്നുള്ളവർ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ചിട്ടാണ്, അമ്മമാരെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെയായിരുന്നു ചർച്ച. ഇൻസിഡൻ്റലി എൻ്റെ പ്രഭാഷണ സമയത്ത് ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്കും എൻ്റെ ക്ലാസ്സിന് ഒരു മണിക്കൂർ കൂടി താമസമുണ്ട്. അത് കാരണം ഞാൻ അവിടെ ഇരുന്നു. അവർ പറയുന്ന ആ ലേഡീസ് പറയുന്നതൊക്കെ കേട്ടു. ഭൂരിഭാഗം ലേഡി ഡോക്ടർമാരും ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്നവരുടെ പേര് കേട്ടപ്പോൾ മനസ്സിലായി. മറിയാമ്മ, ശോശാമ്മ, അന്നമ്മ, അങ്ങനെയൊക്കെയാണ് കൂടുതലും ഡോക്ടർമാരുണ്ടായിരുന്നത്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ അവരിങ്ങനെ ചർച്ച ചെയ്യുന്ന മാതിരിയാണ് ഇവിടെ നിന്ന് പെൺകുട്ടികളുടെ ചോദ്യം, അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള കമന്റ്. അവസാനം ഇതെല്ലാം കൂടി ചേർത്ത് അവരിങ്ങനെ നമ്മുടെ അമ്മമാരെ, അമ്മൂമ്മമാരെ കുട്ടികളെ വളർത്തിയതിനെക്കുറിച്ച്, ഗർഭിണിയെ പരിചരിക്കുന്നതിനെക്കുറിച്ച്, അതുപോലെ തന്നെ വാർദ്ധക്യത്തിൽ ശരീരം സംരക്ഷിക്കുന്നതിനെക്കുറിച്ച്, നമ്മൾ ഈ ആധുനിക കാലഘട്ടത്തിലുള്ള സിസ്റ്റങ്ങൾ, വെറ്റ് ഗ്രൈൻഡർ, അതുപോലെ തന്നെ മിക്സികൾ, വാഷിംഗ് മെഷീനൊക്കെ വന്നപ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിന് വ്യായാമം കുറഞ്ഞതിനെക്കുറിച്ചെല്ലാം അവർ വിവരിക്കുന്നുണ്ടായിരുന്നു. കുട്ടികൾക്ക് ചെറിയ കുട്ടിക്ക് കൊടുക്കേണ്ട ഭക്ഷണം, മുലപ്പാലിൻ്റെ പ്രാധാന്യം, ഇങ്ങനെയൊക്കെ ശരിക്ക് വളരെ ഗംഭീരമായിട്ട് നല്ല സോളിഡായിട്ടുള്ള വിവരണങ്ങളാണ്. ഇതെല്ലാം കൂടി കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ ചെയർമാനായിരുന്ന ഒരു ലേഡി, മെഡിക്കൽ കോളേജിലെ പ്രൊഫസറാണ്, അവർ പറയുകയുണ്ടായി, നിങ്ങളെല്ലാവരും ഒരു വാക്ക് ഓർമ്മിക്കണം, ഗ്രാൻഡ് മാസ് ടെക്നോളജി, അതാണ് 21-ാം നൂറ്റാണ്ടിന് ആവശ്യമുള്ളത്. എനിക്കത് കേട്ടപ്പോഴത്തേക്കും ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള വാക്കാണ് അവർ പറഞ്ഞത്, ഗ്രാൻഡ് മാസ്, ഗ്രാൻഡ് മാ. അമ്മൂമ്മയുടെ മുത്തശ്ശിമാരുടെയും ടെക്നോളജിയാണ് 21-ാം നൂറ്റാണ്ടില് ഒരു സ്ത്രീക്ക്, ഒരു അമ്മയ്ക്ക്, ഒരു ഗർഭിണിക്ക്, ഒരു വൃദ്ധയ്ക്ക് ആവശ്യമായിട്ടുള്ളത് അതാണെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് അത് കഴിഞ്ഞ് എൻ്റെ പ്രഭാഷണം വന്നപ്പോൾ ഞാനൊരു ചെറിയ കമൻറ്റ്, സർക്കാസ്റ്റിക് ആയിട്ടുള്ളതല്ല, ഒരു കമൻറ്റ് പറയുകയും ചെയ്തു. 5 വർഷം MBBS 2 വർഷം MD അല്ലെങ്കിൽ MS ഒക്കെ പഠിച്ച് അത് കഴിഞ്ഞിട്ട് സ്പെഷ്യലൈസേഷൻ എടുത്തവരുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവർ ഈ 5 2 7 വർഷം പഠിച്ച് ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു പോയപ്പോൾ അവർക്ക് മനസ്സിലായത് അമ്മൂമ്മയുടെ ടെക്നോളജിയാണ് നല്ലത് എന്നാണ്.
ഈ മെഡിക്കൽ കോളേജിൽ പഠിച്ചതും പഠിപ്പിച്ചതും ഒക്കെ ഇൻവെസ്റ്റിഗേറ്റഡ് എക്സ്പെരിമെന്റഡ് ടെക്നോളജിയാണ്, എക്സ്പെരിമെന്റ് ചെയ്ത് കിട്ടിയതാണ്. പക്ഷെ ഗ്രാൻഡ് മാസ് ടെക്നോളജി എന്ന് പറയുന്നത് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ കിട്ടിയതാണ്, എക്സ്പീരിയൻഷ്യൽ ആണ്. ഇത് എക്സ്പെരിമെന്റഡ് ആണ്. ഈ എക്സ്പെരിമെന്റഡ് ആയിട്ടുള്ള ടെക്നോളജിക്ക് എന്താ കുഴപ്പമെന്നറിയാമോ? ഒരു ചെറിയ കുട്ടിക്ക് കൊടുക്കുന്ന മരുന്നും അതുപോലെ തന്നെ ഗർഭിണിക്ക് കൊടുക്കുന്ന മരുന്നും വലിയ ആൾക്കാർക്ക് കൊടുക്കുന്ന മരുന്നും ഡോസിൽ കുറച്ച് വ്യത്യാസമുണ്ടെങ്കിലും മരുന്നൊന്ന് തന്നെയാണ്. പക്ഷെ ഗ്രാൻഡ് മാസ് ടെക്നോളജിയിൽ അങ്ങനെയല്ല. ചെറിയ കുട്ടികളുടെ ഭക്ഷണവും മരുന്നും വേറെ, അതുപോലെ തന്നെ മധ്യവയസ്കരുടെയും ഗർഭിണിയുടെയും പ്രായമായവരുടെയും അമ്മയുടെയും അതുപോലെ തന്നെ ലാക്ടേറ്റിംഗ് മദറിൻ്റെയും ഒക്കെ ഭക്ഷണത്തിന്റെ ക്രമീകരണങ്ങളൊക്കെ വേറെയാണ്. അപ്പൊ ശരിക്ക് ആ കുറുക്ക് കൊടുക്കുന്നതും വാഴയ്ക്ക അതിൻ്റെ തൊലി കളഞ്ഞ് മുറിച്ച് ഉണക്കി പൊടിച്ചു വെക്കുന്നതും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും നമ്മളുടെ അമ്മൂമ്മമാർ നൽകിയിരിക്കുന്ന മാർഗനിർദ്ദേശം അത് ഉജ്ജ്വലമാണ് എന്ന് എല്ലാ മതത്തിലും പെട്ട ഡോക്ടർമാർ അസന്നിഗ്ധമായിട്ട് ഒരൊറ്റ വാക്കുകൊണ്ട് പറഞ്ഞു എങ്കിൽ നമ്മളുടെ പൈതൃകത്തിൽ ഇന്ന് വരുന്ന വലിയ ആക്സെപ്റ്റൻസിന്റെ തെളിവാണ്. അനുഭവത്തിന്റെ വെളിച്ചത്തിൽ എന്ത് ഭക്ഷണം കഴിക്കണം, എന്ത് മരുന്ന് കഴിക്കണം, എങ്ങനെ ആരോഗ്യം നിലനിർത്തണം, എങ്ങനെ ചിലത് ഉപയോഗിക്കരുത്, എങ്ങനെ ചിലത് ഉപയോഗിക്കണം, അതിൻ്റെ പ്രയോഗം എന്താണ്, കുട്ടികളെ എങ്ങനെ കളിപ്പിക്കണം, കുട്ടികളെ എങ്ങനെ കുളിപ്പിക്കണം, കുട്ടികൾക്ക് എങ്ങനെയാണ് ഉറക്കേണ്ടത്, കുട്ടികൾക്ക് എന്തൊക്കെയാണ് കൊടുക്കേണ്ടത്, ഏത് സമയത്താണ് അത് കൊടുക്കേണ്ടത്, വേനൽക്കാലത്ത് എന്ത് കൊടുക്കണം, മഴക്കാലത്ത് എന്ത് കൊടുക്കണം, കുട്ടികളെ കളിക്കാൻ വിടുമ്പോഴത്തേക്കും ഉള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ അമ്മൂമ്മമാർക്ക് നല്ലോണം അറിയാമായിരുന്നു, നല്ലോണം അറിയാമായിരുന്നു. അതാണ് ഈ ഡോക്ടർമാർ പറഞ്ഞത് എന്നറിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. ഇത് ഞാൻ ഇപ്പോൾ പറയാൻ കാരണം, ഇന്നലെ CSIR ഞാൻ വർക്ക് ചെയ്തിരുന്ന ലാബറട്ടറിയിൽ ESIയിലെ ഒരു ഡോക്ടർ അവരും പറഞ്ഞതാണ്, നമ്മളുടെ അമ്മൂമ്മമാരുടെ അറിവുകൾ നിങ്ങൾ ഒരിക്കലും കളയരുത്. ഒക്കെ സീനിയർ സയൻറ്റിസ്റ്റും സയൻറ്റിഫിക് സ്റ്റാഫുകളുമായിരുന്നു റിട്ടയേർഡ് പെൻഷനേഴ്സ് സയൻറ്റിസ്റ്റിൻ്റെ ഈ അസോസിയേഷൻ്റെ മീറ്റിങ്ങിൽ ഇന്നലെ പങ്കെടുത്തത്. പക്ഷെ അവര് ESIയിലെ സീനിയർ ഡോക്ടർ കൊടുത്തത് മുഴുവനും നമ്മുടെ പൂർവീകരുടെ നന്മകൾ ഉപയോഗിക്കണം. ആയുർവേദം ഉപയോഗിക്കുകയാണെങ്കിൽ ആയുർവേദം മാത്രം ഉപയോഗിക്കാം, അത് മോഡേൺ മെഡിസിനുമായിട്ട് മിക്സ് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്ന നല്ല നല്ല ഉപദേശങ്ങൾ, എല്ലാം നല്ല ഉപദേശമാണ് കൊടുത്തത്. നമ്മളുടെ പൂർവിക സമ്പത്തിന് എത്രത്തോളം വാലിഡിറ്റി ഉണ്ടെന്നുള്ളതിന് തെളിവാണ് ഇതൊക്കെ, അല്ലേ? ശരിക്ക് നമ്മളൊക്കെ തമസ്കരിച്ച് ധാർഷ്ട്യത്തോടുകൂടി പുച്ഛിച്ച് സയൻസേ അല്ലെന്ന് പറഞ്ഞിട്ടൊക്കെ കളഞ്ഞിരുന്നതെല്ലാം പ്യുവർ സയൻസ് കൈകാര്യം ചെയ്യുന്നവർ സ്വീകരിക്കുന്നതിൽ അഭിമാനിക്കാൻ പാകത്തിനുണ്ട്. അതാണ് ഗ്രാൻഡ് മാസ് ടെക്നോളജി എന്ന നമ്മുടെ ട്രിവാൻഡ്രത്തെ വഴുതക്കാടുള്ള വിമൻസ് കോളേജിലെ ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് വളരെ വളരെ പ്രശസ്തരായിട്ടുള്ള ലേഡി ഡോക്ടർമാർ പറഞ്ഞ കമൻറ്റുകൾ നമുക്ക് ലോകത്തിനോട് പറയാൻ സാധിക്കും. നമ്മുടെ പൈതൃകം എത്രത്തോളം സയൻറ്റിഫിക്കലാണ്, ലോജിക്കലാണ്, റാഷണലാണ് എന്നുള്ളത് ഇവരിൽ നിന്നൂടെ പറയാൻ സാധിക്കും. അത് ജാതിക്കും മതത്തിനും ഇശത്തിനുമൊക്കെ അതീതമാണെന്നും കൂടി പറയാൻ സാധിക്കും. അത് അഭിമാനത്തോടു കൂടി പറയാനും പ്രാവർത്തികമാക്കാനും സാധിക്കണം എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. പ്രണാമം.